ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചൂരമീൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് മീൻ ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് കൈവച്ച് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കൈവച്ച് ഇളക്കി യോജിപ്പിക്കുന്നതെന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലേക്കും മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഒരു 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മീൻ വറുത്തെടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് മസാലകളെല്ലാം ചേർത്ത് വെച്ചേക്കുന്ന മീനും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതുപോലെ പതുക്കെ ഇളക്കി വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ അത് മീനെല്ലാം ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പതുക്കെ ഇതെല്ലാം രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം അത് കോരി മാറ്റിയെടുക്കുക. മീൻ കഷ്ണങ്ങൾ വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മസാല തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആദ്യമായി കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന ടൈമിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊരു പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ടൈം ആകുമ്പോൾ ഇതൊന്ന് ഒരു കളർ വ്യത്യാസം വരുന്ന ആ ഒരു ടൈമിൽ കുറച്ചധികം ചെറിയ ഉള്ളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീളത്തിലരിഞ്ഞത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന, അതായത് ചെറിയ ഉള്ളിയുടെ പച്ചമണം മാറുന്ന ആ ഒരു ടൈം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില കുറച്ചധികം ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയുടെ പച്ചമണം വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ അച്ചാറിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് കറിവേപ്പില എത്രത്തോളം ഇടുന്നു അത്രത്തോളം നല്ലതാണ്. അതും ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്ന ആ ഒരു ടൈമിലേക്ക് 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതും പിന്നെ 10 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 10 എണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നല്ല എരിവ്, നമ്മുടെ അച്ചാറിന് നല്ല എരിവ് വേണം, അതുകൊണ്ട് മുളക് നല്ലതുപോലെ ചേർക്കുന്നത്. അതിനുശേഷം നമ്മുടെ ചൂര വറുത്ത് വെച്ചേക്കുന്ന ചൂരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാനോ കരിഞ്ഞു പോകാതെ ഇരിക്കാനോ ശ്രദ്ധിക്കണം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ആദ്യമേ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് കരിഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ടാണ് ആദ്യം ചേർത്ത് കൊടുക്കാത്തത്. ഒരു വെളുത്തുള്ളിയുടെ ഒരു പച്ച ചെവയൊക്കെ നമ്മളിത് കഴിക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വെന്തതിൽ ചേരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവസാനം ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടിയുടെ കുറവ് എനിക്കിതിലുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം മസാലകൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു തിള വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പച്ച ചെവയ്ക്കും. ഇപ്പോൾ എനിക്ക് മഞ്ഞപ്പൊടി കുറവുണ്ടായതുകൊണ്ട് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. ഉലുവപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ഉലുവപ്പൊടി നമ്മൾ മിസ്സാക്കരുത്. ചൂരമീൻ അച്ചാറിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഉലുവപ്പൊടി. മുളക് പൊടി. എരിവ് നല്ലതുപോലെ വേണ്ട ഒന്നാണ് ചൂരമീൻ അച്ചാർ. എരിവ് മുന്നിട്ട് നിൽക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഞാനിത് പച്ചമുളകൊക്കെ ചേർത്തിട്ട് പോലും എനിക്ക് എരിവ് കുറച്ച് കുറവായി തോന്നിയത് കൊണ്ട് ലാസ്റ്റ് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ മാറ്റം വരുത്താം. ഒരുപാട് എരിവ് വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് എരിവ് കൂട്ടാം, എരിവ് കുറച്ച് വേണമെന്നുള്ളവർക്ക് അങ്ങനെയാവാം. പക്ഷേ ഒരുപാട് എരിവ് കൂട്ടി വെക്കുമ്പോൾ മാത്രമേ ഇതിൽ ഇരുന്ന് ഇടിച്ച് വരുമ്പോൾ ആ ഒരു കറക്റ്റ് പാകമായിട്ട് കിട്ടുന്നത് കേട്ടോ. അച്ചാർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉലുവാപ്പൊടിയും കൂടെ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എന്താ തോന്നിയത് അതനുസരിച്ചാണ് കേട്ടോ ഞാൻ മസാലകൾ കൂട്ടിയും കുറച്ചും കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം കുറവെന്തെങ്കിലും തോന്നുമെങ്കിൽ അപ്പോൾ അത് ആഡ് ചെയ്ത് തന്നെ പോകണം കേട്ടോ. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കരുത്. അതായത് നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇതിലിനി ഒരു ഇൻഗ്രീഡിയൻ കൂടിയാണ് ചേർക്കാനുള്ളത്, വിനാഗിരി. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ ഈ അച്ചാർ ഒരുപാട് കാലം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ വിനാഗിരി ചേർക്കുന്നത്. വിനാഗിരി ചേർത്ത് ഒരു തിള കൂടി വന്നു കഴിഞ്ഞാൽ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ഇത് എത്ര കാലം വേണോ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇതാണ് നമ്മുടെ അച്ചാർ. അവസാനമായിട്ട് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.